കേരളത്തിലിപ്പോൾ ഒരു വലിയ അന്വേഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഹായജ്ഞം എന്ന് വേണമെങ്കിൽ പറയാം. അന്വേഷണ മഹായജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നു. ത്രിതല അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വന്ന് പറയുകയും ചെയ്തതാണ്. അതായത് ഒരു എ ഡി ജി പിക്കെതിരായിട്ട് ഒരു രണ്ടാം സ്ഥാനത്ത് കേരളത്തിൻ്റെ പോലീസ് മേധാവികളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ പോലീസുകാർ തന്നെ അന്വേഷിക്കുന്നു. ഇത് ഒരു വലിയ വ്യത്യസ്തമാണ്. അതായത് കേരളത്തിൻ്റെ പോലീസ് ചരിത്രത്തിൽ ഇത്തരത്തിൽ ഒരു എ ഡി ജി പി റാങ്കിലുള്ള, അതും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി റാങ്കിൽ നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അതേ റാങ്കിൽ നിൽക്കുന്ന എ ഡി ജി പിയിൽപ്പെട്ട പിന്നെ ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തുന്നത് നടാടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ ഡി ജി പിയും ഈ അന്വേഷണ വിഭാഗത്തിൽ ഉണ്ട് എന്നെങ്കിൽ പോലും ഡി ജി പി പേരിന് മാത്രമാണ് അന്വേഷണം, ബാക്കി എല്ലാവരും പിന്നെ ആയിരിക്കും കൂടുതൽ അന്വേഷിക്കുക. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവിയും വിജിലൻസ് മേധാവിയും രണ്ട് എ ഡി ജി പിമാരും പോലീസിലെ രണ്ടാമത്തെ അധികാര കേന്ദ്രമായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തുന്നത് അറൂ അപൂർവമാണ് എന്ന് തന്നെയാണ് കേരളം അറിയുന്നത്. മിക്കവാറും കേരളത്തിൽ അതൊരു നടാടെ തന്നെ എന്ന് പറയാം. D G P Darvesh Saheb, vigilance ഡയറക്ടറായ D G P Yogesh Gupta, crime branch മേധാവി A D G P H Venkatesh, intelligence മേധാവി A D G P Manoj Abraham എന്നിവരാണ് A D G P M R Ajith കുമാറിനെതിരായ വിവിധ ആരോപണങ്ങൾ ഒരേ സമയം അന്വേഷിക്കുന്നത്. ഇതാണ് കേരള പോലീസിന്റെ ചരിത്രത്തിലെ എനിക്ക് തോന്നുന്നത് ആദ്യമെന്ന് തോന്നാവുന്നത്. കാരണം നമ്മുടെയൊക്കെ കുറേ കാലം കൊണ്ട് മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ പല അന്വേഷണങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു അന്വേഷണം, ത്രിതല അന്വേഷണം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പോലീസുകാരെ തന്നെ നടത്തുക, അത് അതേ റാങ്കിലുള്ള പോലീസുകാർ നടത്തുന്നത് അപൂർവ. അത് പിണറായി വിജയന്റെ കാലത്തും പിണറായി വിജയൻ പോലീസ് ഭരിക്കും മാത്രമേ ഇതുണ്ടാവൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും പോലീസ് തലത്തെ ചേരിപ്പോർ അന്വേഷണങ്ങൾക്ക് എരിവ് കൂട്ടുകയും ചെയ്യും. എന്തായാലും പോലീസിനകത്ത് വലിയ ചേരിപ്പോരുണ്ട്. ഡി ജി പി കൃത്യമായിട്ടും എ ഡി ജി പിക്ക് എതിരായിട്ട് തന്നെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാടും തന്നെയാണ്. പോലീസിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നതിലെ വൈരുദ്ധ്യവുമുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, വളരെ വൈരുദ്ധ്യമുണ്ട്. അൻവർ പറഞ്ഞ ആരോപണങ്ങളിൽ എ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ സമയം തേടിയപ്പോൾ ഡി ജി പി തന്നെ മൊഴിയെടുക്കണമെന്ന് എ ഡി ജി പി ആവശ്യപ്പെട്ടിരുന്നത് നമുക്കിപ്പോൾ ഓർമ്മിക്കണം. എന്നെ മൊഴിയെടുക്കാൻ വരുന്നെങ്കിൽ എൻ്റെ മുകളിലുള്ള ഡി ജി പി വന്നാൽ മതി, വേറെ ആരും എൻ്റെ അടുത്തോട്ട് മൊഴിയെടുക്കാൻ വരണ്ട എന്നാണ്. അങ്ങനെ പറഞ്ഞ ഒരാളിനെ എങ്ങനെയാണ് ഈ എ ഡി ജി പിമാർ ഇയാൾക്കെതിരെ അന്വേഷണം നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് പിണറായി വിജയന് മാത്രമേ, പിണറായി വിജയൻ്റെ പോലീസ് ഭരണത്തിൽ മാത്രമേ മനസ്സിലാവൂ. എന്തായാലും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ പിന്നെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം പ്രധാനമായിട്ടും നമ്മൾ ആലോചിക്കേണ്ട അന്വേഷണം ഇതെങ്ങനെയാണ്, ആരൊക്കെ അന്വേഷണം നടത്തുന്നതാണ്. അതായത് ഒന്ന് എന്ന് പറയുന്നത് D G P S Darvesh Saheb ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് ആർ എസ് എസ് നേതാക്കളുമായി അജിത് കുമാർ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച, കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ നടത്തുന്ന സ്വർണം പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കോഴിക്കോട്ടെ മാമി നിരോധന കേസ് അട്ടിമറിക്കാൻ ഇടപെട്ടെന്നുള്ള ആരോപണം, ഇങ്ങനെ മൂന്ന് കേസുകളാണ് പിന്നെ ദർവേഷ് സാഹിബിന്റെ നേതൃത്വ ദർവേഷ് സാഹിബിന്റെ ചുമതലയിൽ അന്വേഷണം നടക്കുന്നത്. പക്ഷേ ഇതിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട report A D G P D G P നേരത്തെ തന്നെ തയ്യാറാക്കുകയും ഇതിൽ പിഴവുകളുണ്ട് എന്ന് ഡി ജി പി തന്നെ കണ്ടെത്തുകയും ചെയ്തതാണ്. അതിലാണ് വീണ്ടും വിശദമായ അന്വേഷണം നടത്താൻ, കാരണം സമയം നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ വീണ്ടും അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഡി ജി പി കൊടുത്തിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾ വെറും പൊട്ടന്മാരാണെന്നാണ് പിണറായി ധരിച്ചു വച്ചിരിക്കുന്നത്. പോട്ടെ, രണ്ടാമത്തെ അന്വേഷണം S Darvesh Saheb, D G P S Darvesh സാഹിബാണ് പിന്നെ അടുത്തുള്ളത്. അതേന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരം കലക്കിയതിൽ അജിത് കുമാറിന് വീഴ്ചയുണ്ടോ എന്ന് ചോ ഉള്ള ഒരു അന്വേഷണമാണ് അടുത്തത്. അതും വീഴ്ചയുണ്ട് എന്ന് ഡി ജി പി കണ്ടെത്തിയതാണ്. വീണ്ടും ഒന്നുകൂടെ അന്വേഷിക്കുമെന്ന് പിണറായി വിജയൻ പറഞ്ഞു. എന്തായാലും crime branch A D G P H Venkatesh ഒരു അന്വേഷണം എന്താണെന്ന് വെച്ചാൽ പൂ തൃശ്ശൂർ പൂരം കലക്കിയതിനെ കുറിച്ച് അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ വിശദമായ അന്വേഷണം നടത്തണം എന്നതാണ്. വീണ്ടും അജിത് കുമാർ തന്നെ അന്വേഷിച്ചതിനെ അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് പിന്നെ അന്വേഷിക്കാൻ വീണ്ടും ഒരു എ ഡി ജി പിയെ ചുമതലപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് അജിത് കുമാർ കണ്ടെത്തിയതിൽ തെറ്റുണ്ടെന്ന് പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ പോലീസിനകത്തൊരു പ്രശ്നം ഉണ്ടാവില്ലേ? പോട്ടെ, ഇനി അടുത്തത് intelligence A D G P Manoj എബ്രഹാമിന്റെ അന്വേഷണം എന്തെന്ന് വെച്ചാൽ പൂരത്തിന്റെ ചുമതലകൾ നിർവഹിക്കുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ചയുണ്ടായോ, പോലീസിന്റെ വീഴ്ചയും ഇതിൽ വരുന്നതിനാൽ അന്വേഷണം അജിത് കുമാറിലേക്ക് തന്നെ നീങ്ങും. എന്തായാലും ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച ഉണ്ടായോ എന്ന് പറയുമ്പോൾ I A S ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥനാണ്, അയാൾക്കെതിരെയും ഉണ്ടോ എന്ന് മനോജ് എബ്രഹാമിന്, അജിത് കുമാറിനെതിരെയും മനോജ് എബ്രഹാമിന് അന്വേഷിക്കേണ്ടി വരും. മാത്രമല്ല ഈ I A S ഉദ്യോഗസ്ഥൻ, അതായത് കളക്ടർ, തൃശ്ശൂരിലെ കളക്ടർക്കെതിരെ അന്വേഷണം വരുന്നുണ്ട്. അതും ഈ മനോജ് എബ്രഹാമാണ് ആ അന്വേഷണം നടത്തുന്നത്. അതിൽ I A S ഓഫീസർമാർ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ അവരുടെ എതിർപ്പ് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കാരണം ഞങ്ങളെക്കെതിരായിട്ട് I A S കാരായ ഞങ്ങൾക്കെതിരായിട്ട് I P എസ്സുകാരുടെ അന്വേഷണം നടത്തേണ്ടത് ഞങ്ങൾക്ക് മുകളിലുള്ള റവന്യൂ സെക്രട്ടറിയോ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയോ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവിടെയും ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഇനി D G P Yogesh Gupta എന്താണ് അന്വേഷിക്കുന്നത് അറിയാമോ? വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന ആരോപണത്തിലാണ് വിജിലൻസ് യോഗേഷ് ഗുപ്ത അന്വേഷിക്കുന്നത്. അതും എത്രമാത്രം സത്യസന്ധമാവും? ഡി ജി പിക്ക് എതിരായിട്ട് നടക്കുമോ? എന്തായാലും ഈ അന്വേഷണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കുഴഞ്ഞു മറിഞ്ഞ അന്വേഷണമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ മണ്ണിട മണ്ണിടുന്ന തരത്തിൽ ഈ പിണറായി വിജയന്റെ ഭരണത്തിൽ മാത്രം നടക്കുന്ന ഒരു അപൂർവ അന്വേഷണമാണ്. ഇതുകൊണ്ട് എത്രമാത്രം പ്രയോജനം വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.